നമ്മൾ ഈ കലാഗ്രാമത്തിൽ ഒത്ത് കൂടിയിട്ടുള്ളത് ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എല്ലാവർക്കും അറിയാം. മാർച്ച് 22 ജലദിനമാണ്. ഇന്ന് ബാംഗ്ലൂര് ആരെങ്കിലും കുളിച്ചെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ അയാളെ ജയിലിലാക്കും. കാരണം കുളിക്കാൻ അവിടെ നിർദ്ദേശമില്ല. വെള്ളം കുടിക്കാനേ ഉള്ളൂ, കുളിക്കാനില്ല. വരുന്ന കുറേ ദിവസങ്ങളിലേക്ക് ആരും കുളിക്കരുത് എന്നുള്ള നിർദ്ദേശമാണ് ഗവൺമെൻറ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. അതുപോലെ വെള്ളമില്ലാത്തൊരു അവസ്ഥയാണ്. ഇപ്പോൾ മനുഷ്യന് വെള്ളം കിട്ടാത്ത അവസ്ഥയിൽ മൃഗങ്ങളുടെ കാര്യം പറയേണ്ടതില്ല, പക്ഷികളുടെ കാര്യം പറയേണ്ടതില്ല. അപ്പം അങ്ങനെ പക്ഷികൾക്ക് വെള്ളം കൊടുക്കുന്നതിന് വേണ്ടിയിട്ട് vazhoor news ചാനലാണ് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിട്ടുള്ളത്. പക്ഷികൾക്ക് വെള്ളം കൊടുക്കുന്ന രീതി പകർത്തി അത് ഇന്നലെ ഉച്ചയ്ക്ക് മുമ്പായിട്ട് അയക്കുന്ന എത്ര എൻട്രികളുണ്ടോ അത് നോക്കി സെലക്ട് ചെയ്ത് ഈ പറയുന്ന സുനിൽ ദാവിഞ്ചിയും വിനയൻ vazhoor ആ എൻട്രികളെല്ലാം നോക്കി പരിശോധിച്ച്, ഇവരെല്ലാം കലാകാരന്മാരാണ്, ഫോട്ടോഗ്രാഫേഴ്സാണ്. അവർ നോക്കി അത് പരിശോധിച്ച് അതിൻ്റെ സാധ്യതയെല്ലാം കണക്കിലെടുത്ത് ഒരു വ്യക്തിക്ക് സമ്മാനം കൊടുക്കും എന്ന് പ്രഖ്യാപിച്ചു. തിരുവനന്തപുരത്തു നിന്നും കണ്ണൂരിൽ നിന്നും കാസർഗോഡ് നിന്നും ഒക്കെ തന്നെ പല എൻട്രികളും വന്നിരുന്നു. പലതും കാക്കയാണ്, കാക്ക വെള്ളം കുടിക്കുന്നതാണ് പലരും പല എൻട്രികളായിട്ട് ഇങ്ങനെ അയച്ചു തന്നിട്ടുള്ളത്. മൊബൈലിനകത്താണ് അയച്ചു തന്നേക്കുന്നത്. കിളികൾ പലതുണ്ട്, എന്നാലും കാക്ക ഇങ്ങനെ കൊത്തി ഓടിക്കുന്നു, കാക്ക തന്നെ വെള്ളം കുടിക്കുന്നു, ഇങ്ങനെ പല ഇതാണ് വന്നേക്കുന്നത്. ആ സമയത്താണ് ഇളങ്കുവയിൽ നിന്ന് ഹരിനന്ദ് ഒരു പടം ഇട്ടിരിക്കുന്നു. ഇവരുടെ വീടിൻ്റെ മുന്നിൽ കൂടെ ഒരു 5-6 മൈല് കൂട്ടം കൂട്ടമായി ആ വഴി പോയി. അന്നേരം ഹരിനന്ദ് നേരത്തെ ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, കാക്കയ്ക്കും അതിലൂടെ വരുന്ന പട്ടി പൂച്ചയൊക്കെ കുടിക്കുന്നതിന് വേണ്ടി. ആ സമയത്താണ് അതിലൊരു മയില് ഹരിനന്ദ് വെച്ചിരിക്കുന്ന പാത്രത്തിൽ നിന്ന് വെള്ളം കുടിക്കുകയാണ്. ഈ കാര്യം പകർത്തി, അത് പകർത്തിയിട്ട് ഈ എൻട്രി കണ്ട് ഇങ്ങോട്ടേക്ക് അയച്ചു. അപ്പം ഈ മയില് വെള്ളം കുടിക്കുന്ന സാധാരണ നമ്മളാരും കണ്ടിട്ടില്ല. അപ്പം അത് തന്നെ ഒരു ഒന്നാം സ്ഥാനത്തിലേക്കുള്ള ഒരു എൻട്രിയായി തിരഞ്ഞെടുക്കുകയും അങ്ങനെ ഹരിനന്ദിനെ ആ വിവരം ജൂറി ടീം അറിയിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഹരിനന്ദ്, അമ്മ, അനിയത്തി കൊച്ച് എല്ലാവരുമായിട്ട് ഇവിടെ എത്തിയിരിക്കുകയാണ്. ഞങ്ങളുടെ ഈ കലാഗ്രാമം തുടങ്ങിയിട്ട് 2 വർഷമായി, ഇത് രണ്ടാമത്തെ വർഷമാണ്. സുനിൽ ഡാവിഞ്ചി അതുപോലെ കുറച്ച് ആളുകൾ ഈ പഞ്ചായത്തിലെ പിന്നെ കുട്ടികളെ വര പഠിപ്പിക്കുന്നുണ്ട്, ചിത്രരചന പഠിപ്പിക്കുന്നുണ്ട്. അപ്പം അവർ പഠിച്ചു കഴിഞ്ഞപ്പോൾ അവരുടെ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കാനുള്ളൊരു അവസരം കൊടുക്കണം. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോൾ അവരുടെ രക്ഷിതാക്കളും പൊതുപ്രവർത്തകരും എല്ലാമായി ചർച്ച നടത്തി. ആ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ കുട്ടികൾ വരച്ച പടങ്ങൾ കാണിച്ചുകൊണ്ട് ഒരു കലാഗ്രാമം ഒരുക്കണം എന്നുള്ള ഒരു തീരുമാനത്തിൽ വരികയും അങ്ങനെ സുനിലും സുനിലിൻ്റെ ശിഷ്യഗണങ്ങൾ, കുട്ടികൾ, കൊച്ചു കുഞ്ഞുങ്ങൾ വരച്ചിട്ടുള്ള പടമാണ് ഈ കാണുന്ന ഇതിൻ്റെ പുറകിലെല്ലാം ഉള്ളത്. അവരെല്ലാം കൂടി ആഗ്രഹിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ ഇങ്ങനെ ഒരു കലാഗ്രാമം ഒരുക്കിയിട്ടുള്ളത്. ഈ പരിപാടി ആരംഭിക്കുന്നത് കലാഗ്രാമവുമായി ബന്ധപ്പെട്ട് ഒരു ചെറിയ കവിത വിഷ്ണു എഴുതിയ കവിത ചൊല്ലുന്നതോടുകൂടി ഈ പരിപാടി തുടക്കം കുറിക്കുകയാണ്.
ഈ കവിതയുടെ പേര് കലാഗ്രാമം എന്ന് തന്നെയാണ്. കൊടുങ്ങൂരമ്മയുടെ ഉത്സവമായിട്ട് ബന്ധപ്പെട്ട് അവിടെ പ്രദർശിപ്പിച്ച ചിത്രങ്ങൾക്ക് വേണ്ടി ഉള്ളൊരു കവിതയാണ്. തിരുമുമ്പിലാറാടി നിൽക്കുന്ന ചിത്രങ്ങൾ, നിറശോഭ നൽകുന്ന പുഷ്പങ്ങൾ, കഴിവൂറും പൈതങ്ങൾ പലനാൾ കൊണ്ടങ്ങ് നട്ടു നനച്ചൊരു ചിത്രങ്ങൾ, കുടമാറ്റം നിറമേറ്റും കാണുന്ന ദൃശ്യങ്ങൾ കലയുടെ ഗ്രാമമാം ചുവരിനുള്ളിൽ, കൈവിരൽ സൃഷ്ടിയാൽ ചാരുതയേറുന്ന ഉദ്യാനമാണെൻ്റെ കലാഗ്രാമം. നിറക്കൂടിനുള്ളിലെ പൂമ്പാറ്റയായി ഞാൻ ചിറകുന്നു വീശി പറക്കുന്നു വീണ്ടും, മധുവൊന്നു നുകർന്നില്ലയൊട്ടും മണമൊന്നു തോന്നിയില്ലൊട്ടും, എന്നിട്ടുമെന്തേ ഞാനിവിടെ, വീണ്ടും ഇവിടെ, വീണ്ടും ഇവിടെ. കലാഗ്രാമം.
ഇതാണ് ഹരിനന്ദ പകർത്തി അയച്ച എന്ന ചിത്രം കേട്ടോ. വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്നതുകൊണ്ട് മാത്രമാണ് ഇത്തരത്തിലുള്ള പടം എടുക്കാൻ സാധിക്കുന്നത്. സാധാരണ കാക്കയൊക്കെ വെള്ളം കുടിക്കുന്ന നമുക്ക് എടുക്കാൻ പറ്റും. മയിൽ വെള്ളം കുടിക്കുന്നത് ഇതാ എടുത്തിരിക്കുകയാണ്. അത് ഇളങ്ങോയിൽ ഇവരുടെ വീട്ടിൽ മയിൽ വന്നപ്പോൾ പകർത്തിയ ചിത്രമാണ്. ആ ചെറിയ സമ്മാനം എല്ലാവരുടെയും അനുവാദത്തോടു കൂടി നൽകുകയാണ്. പിടിച്ചേ, മോളോട് കൂടി പിടിച്ചേ.
ഞങ്ങളുടെ വീട്ടിൽ ഏറ്റവും കൂടുതൽ, കാരണം പക്ഷികളെന്ന് പറഞ്ഞാൽ ഭയങ്കര, പക്ഷികളെന്നല്ല മൃഗങ്ങളെല്ലാം ഭയങ്കര ജീവനാണ്. കാരണം ഒരു ലവ് ബേഡ്സിനെ പോലും നമ്മളൊന്നും എന്തെങ്കിലും ഒന്ന് ഇതാക്കിയ കറക്റ്റ് സമയം ആഹാരവും വെള്ളവും എല്ലാം കൊടുക്കാൻ ഇതാ ഭയങ്കര ഒരു കൃത്യനിഷ്ഠ. സ്കൂളിൽ കൊണ്ട് ഇറക്കി വിടുന്ന സമയം അവൻ ആദ്യം പറയുന്നത് അതിന് തീറ്റ കൊടുത്തേക്കണേന്നാണ് പറയുന്നത്. അവൻ കഴിച്ചില്ലെങ്കിൽ അതുങ്ങൾക്കൊക്കെ തീറ്റ കൊടുക്കാൻ. അപ്പൊ ഇത് സ്ഥിരമായിട്ട് അവിടെ കുറേ അച്ഛനെ അമ്മ ഇപ്പൊ 4 മയിലുകളാണ് അതിൻ്റെ കുഞ്ഞുങ്ങളുമായിട്ട് സ്ഥിരം വരുന്നതാണ്.
പ്രിയങ്കരായിരിക്കുന്ന സമ്മാനം ഏറ്റുവാങ്ങിയ കുട്ടികൾ, ഹരിനന്ദ്, ഇവിടെ കൂടിയിരിക്കുന്ന പ്രിയമുള്ളവർ, വളരെയേറെ സന്തോഷമുണ്ട് ഈ ഒരു സമയത്ത് തന്നെ ഇവിടെ എത്തിപ്പെടാനായിട്ട് പറ്റിയതിൽ.
ഹരിനന്ദ്.
അതുപോലെ തന്നെ പക്ഷികളെ സ്നേഹിക്കുന്ന നമ്മുടെ കുഞ്ഞുങ്ങൾ, അതോടൊപ്പം തന്നെ പടം വരയ്ക്കാനും പടം എടുക്കാനും ഒക്കെ കൃത്യമായിട്ടും ഭാവനയുള്ള കുഞ്ഞുങ്ങൾ, അവർക്ക് നല്ല ആശംസകൾ നേരുന്നു. ഇനിയും മുന്നോട്ട് ഇത് ഇങ്ങനെയുള്ള പ്രവർത്തനങ്ങളിലൊക്കെ ഇടപെടാനായിട്ട് സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.